നമ്മുടെ പത്തനംതിട്ടയിൽ ഇനി വിലക്കുറവിന്റെ വിപ്ലവം. അതേ, ഓണം വന്നിരിക്കുകയാണ്. ഓണത്തിന് വിലക്കുറവിന്റെ വിപ്ലവം തന്നെ. വാ, ദേ ഈ കാണുന്നതാണ് നമ്മുടെ പത്തനംതിട്ടയിലെ വിലക്കുറവിന്റെ വിപ്ലവം നിൽക്കുന്ന ആ ഒരു ഷോപ്പ്. ഇവിടെ എല്ലായിടത്തിനും വളരെ വിലക്കുറവാണ്. അപ്പോൾ നേരെ ഷോപ്പിലേക്ക് തന്നെ പോകാം. ഈ കാണുന്ന ചെയേഴ്സ് ഒക്കെ വെറും 179 രൂപ സ്റ്റാർട്ടിംഗ് ആണ്. ചെടിച്ചട്ടിക്ക് 16 എണ്ണം 200 രൂപ മുതൽ സ്റ്റാർട്ടിങ്. 49 രൂപ മുതൽ ചെരുപ്പുകൾ സ്റ്റാർട്ടിംഗ് ആണ്.
ഫാൻസി ഐറ്റംസിന്റെ ഒക്കെ ഒരു വമ്പൻ കളക്ഷൻ തന്നെയുണ്ട്. എല്ലാത്തിനും വമ്പൻ വിലക്കുറവാണ്. അതായത് 10, 20, 30, 40 റേഞ്ചുകളിൽ.
ലേഡീസ് വാലറ്റിന് നഴ്സറി ബാഗുകൾക്കും വെറും 59 രൂപ സ്റ്റാർട്ടിങ്. 15 ലിറ്റർ ഡ്രം 99 രൂപ. ടബുകൾക്ക് വെറും 79 രൂപ.
പലതരത്തിലും പല ഡിസൈനുമുള്ള ഒരുപാട് പ്ലാസ്റ്റിക് പാത്രങ്ങൾ കളക്ഷൻസ് ഇവിടെയുണ്ട്. എല്ലാത്തിനും നല്ല വിലക്കുറവാണ്.
മൂന്ന് ബക്കറ്റുകൾക്ക് വെറും 139 രൂപ മാത്രം. 16 ചവിട്ടികൾക്ക് വെറും 200 രൂപ മാത്രം. പായൽകൾ വെറും 99 രൂപ മാത്രം. മൂന്ന് പില്ലോകൾക്ക് വെറും 189 രൂപ മാത്രം.
ടോയ്ലറ്റ് ബ്രഷുകളുടെ ഒരു വമ്പൻ ശേഖരം തന്നെ ഇവിടെയുണ്ട്. 40 രൂപ മുതൽ ഇവിടെ നമുക്ക് ടോയ്ലറ്റ് ബ്രഷുകൾ കിട്ടുന്നതാണ്.
ചപ്പാത്തിപ്പലയ്ക്ക് 99-ഉം ചിരവയ്ക്ക് വെറും 120 രൂപ മാത്രം. ഈ റാക്കിൽ കാണുന്ന എന്ത് ഐറ്റം വെറും 99 രൂപ മാത്രം. സ്റ്റീൽ പാത്രങ്ങൾക്ക് വെറും 70 രൂപ മുതൽ സ്റ്റാർട്ടിങ്. എട്ട് പ്ലേറ്റുകൾക്ക് ഇവിടെ 200 രൂപ മുതൽ സ്റ്റാർട്ടിങ്.
അപ്പോൾ 19 രൂപ മുതലാണ് ഇവിടെ ഭരണികൾ ലഭിക്കുന്നത്. അതെ, വെറും 19 രൂപ മാത്രം സ്റ്റാർട്ടിംഗ് പ്രൈസ് ആണ് കേട്ടോ. അതുപോലെ കണ്ടെയ്നർ സെറ്റുകൾക്ക് 16 എണ്ണത്തിന് വെറും 200 രൂപ മാത്രം.
കത്തികൾക്കൊക്കെ വെറും 19 രൂപയാണ് സ്റ്റാർട്ടിങ്.
അതുപോലെ നമ്മൾ ഈ കാണുന്ന സാധനങ്ങൾക്ക് വെറും 10 രൂപ മുതലാണ് സ്റ്റാർട്ടിംഗ് വരുന്നത്. 10 രൂപ മുതലുള്ള ഐറ്റംസ് ഒരുപാടുണ്ട്. അതുപോലെ കളക്ഷൻസ് ആണ് ഇവിടെ. കീച്ചെയിൻസിന്റെ ഒക്കെ ഒരു വലിയ ശേഖരം തന്നെയുണ്ട്. അതുപോലെ ഫ്ലവേഴ്സ് ഒക്കെ 50 രൂപയിലൂടെ കിട്ടും. ഫ്ലവേഴ്സിന്റെ ഒക്കെ ഒരു വലിയ കളക്ഷൻ തന്നെയാണ് ഇവിടെ. ഫോട്ടോ ഫ്രെയിംസിന്റെ ഒക്കെ ഒരുപാട് വെറൈറ്റി കളക്ഷൻസ് ഉണ്ട്. പിന്നെ കുട്ടികൾക്ക് വേണ്ട ടോയ്സിന്റെ ഒരു വലിയ മേള തന്നെയാണ്. അതും 9 രൂപ മുതലാണ് ഇവിടെ ടോയ്സിന്റെ സ്റ്റാർട്ടിംഗ് റേറ്റ് വരുന്നത്. അതും കുട്ടികൾക്ക് വേണ്ട എല്ലാത്തരം ടോയ്സും ഇവിടെ അവൈലബിൾ ആണ്. നമ്മുടെ വീട്ടിലേക്ക് വേണ്ട എല്ലാത്തരം കർട്ടൻസും ഇവിടെ അവൈലബിൾ ആണ്. കർട്ടൻസ് ഒക്കെ വെറും 139 രൂപയാണ് ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്നത്.
കിഡ്സിന്റെ ഡ്രസ്സൊക്കെ വെറും 14 എണ്ണം 200 രൂപയ്ക്കാണ് തുടങ്ങുന്നത്.
ജെൻസിന്റെ ടീഷർട്ടിന്റെ ഒക്കെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. അതും 200 രൂപ മുതലാണ് സ്റ്റാർട്ടിംഗ് റേറ്റ് വരുന്നത്. അതുപോലെ തന്നെ ജെൻസിന്റെ ഷർട്ടുകളുടെ ഒരു വലിയ ശേഖരം തന്നെ ഇവിടെ ഉണ്ട്. അതിനെല്ലാം വെറും 200 രൂപ മുതലാണ് സ്റ്റാർട്ടിംഗ് റേറ്റ് വരുന്നത്. കൈലികൾക്ക് മുണ്ടുകൾക്ക് 100 രൂപ മുതലാണ് സ്റ്റാർട്ടിംഗ് റേറ്റ് വരുന്നത്.
ബെഡ്ഷീറ്റുകൾക്ക് വെറും 99 രൂപ മാത്രം. എട്ട് പില്ലോ കവറുകൾക്ക് വെറും 200 രൂപ മാത്രം. അത് ഒരുപാട് വെറൈറ്റി കളക്ഷൻസ് ഇവിടെ ഉണ്ട്. കമ്പിളി പുതപ്പുകൾക്ക് വെറും 99 രൂപ മാത്രം. ഈ കാണുന്ന പെൺകുട്ടികളുടെ ടീഷർട്ടിന് വെറും 99 രൂപ മാത്രം. ലേഡീസ് പലാസോയ്ക്ക് വെറും 49-ഉം അതുപോലെ ലെഗിൻസിന് വെറും 70 രൂപ മാത്രം. എട്ട് തോർത്തുകൾക്ക് വെറും 200 രൂപ മാത്രം. സിറ്റി കവറുകളുടെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. അതുപോലെ ആറ് സിറ്റി കവർ വെറും 200 രൂപ മാത്രം. കാണുന്ന ഷോളുകൾക്ക് വെറും 39 രൂപ മാത്രം. പെൺകുട്ടികളുടെ പാവാടകൾക്ക് വെറും 99 രൂപ മാത്രം. ചുരിദാർ ടോപ്പുകളുടെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. അതും വെറും 69 രൂപ മുതലാണ് ഈ ടോപ്പുകൾ സ്റ്റാർട്ട് ചെയ്യുന്നത്.
ഫുട് വെയേഴ്സിന്റെ ഒരു വലിയ കളക്ഷൻ തന്നെയുണ്ട്. 49 മുതൽ 250 രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ മറക്കണ്ട, നമ്മുടെ ഓണം ലാഭമേള നമ്മുടെ പത്തനംതിട്ട സെന്റ് പീറ്റേഴ്സ് ജംഗ്ഷൻ അടുത്തുള്ള ഓക്സിജൻ ഷോറൂമിന് തൊട്ടടുത്തുള്ള ഗ്രൗണ്ടിലാണ്. അതും വലിയ വിശാലമായ ഒരു ഏരിയയിൽ. പോക്കറ്റ് കാലിയാക്കാതെ പർച്ചേസ് ചെയ്യൂ, ഓണം ആഘോഷിക്കൂ.